100 റിയാലിന്റെ അടുത്ത് 100 രൂപയ്ക്ക് കണക്ക് പറഞ്ഞിട്ടുണ്ട്.
കേക്കണം.
എങ്ങനെ കണക്കിന് കണക്കായിട്ട് പണ്ടാരം പോയി. മാത്തമാറ്റിക്സ് തെറ്റി. മുദ്ര.
നല്ല ചൂട് തുടങ്ങി കേട്ടോ. ഭയങ്കര ചൂടെന്ന് പറഞ്ഞാൽ പെരുംചൂട്, സഹിക്കാൻ പറ്റാത്ത ചൂട്.
ലൊക്കേഷൻ അയക്കടാ.
വണ്ടിക്കൊന്നും കയറാൻ വയ്യ. പിന്നെ ഒന്ന് തണുത്ത് കിട്ടണമെങ്കിൽ നമ്മൾ കുറച്ചങ്ങോട്ട് എത്തുമ്പോഴേക്ക് തണുത്ത് കിട്ടും. പക്ഷെ അപ്പേക്ക് ഡ്യൂട്ടിക്ക് ഇറങ്ങാറോ.
ശ്രീമുഖ ചൂടാ. എന്തിനാ പച്ച നോണ അറിയണേ?
എന്നിട്ട് എന്താണ് ഈ വിയർക്കണ അവിടെ? ഇതെന്താ ഈ വിയർക്കണേ?
അത് ആ വെള്ളം തീർച്ച ഉടഞ്ഞത്.
ഏ ആ ഇത്തിരി മുന്നേ പുകയുണ്ടായതല്ലേ ഇരുന്ന്. തണുക്കുന്നില്ലേ?
ഭയങ്കര തണുപ്പ് കൂടി പുല്ല്.
നല്ല ചൂട്. എത്ര ഉണ്ടാവും ടെമ്പറേച്ചർ? ഇതിപ്പോ ചൂട് തുടങ്ങിയിട്ടുള്ളൂ കേട്ടോ.
ഞാൻ പറഞ്ഞുതരാം.
ആ മരത്തുമ്മ ഉണങ്ങി നിൽക്കുന്നത് മുരിങ്ങക്കായ കേട്ടോ. ആർക്കും വേണ്ടാതെ ഉണങ്ങി നിൽക്കണോക്ക് മുരിങ്ങക്കായ.
ഇതാക്കണം
നമ്മളടുത്തൊക്കെ ആണെങ്കിൽ പറിച്ചെടുത്തേനെ. ഇപ്പൊ എത്രയായി ടെമ്പറേച്ചർ? എത്ര?
43 ഡിഗ്രി. ഇതാ
43 ഡിഗ്രി. പക്ഷെ ഇതൊക്കെ തുടക്കാട്ടോ, ഇനി നല്ലോണം ചൂടാവും ഇവിടെ.
100 എത്തല്ലേ. ഇതാണ് ഏറ്റവും ഹൈപ്പിൽ നിൽക്കുന്ന ടൈം.
ആരാടാ ഇനി ക്ലൈമറ്റ് മാറാനിരിക്കുന്നേ ഉള്ളൂ.
ഇത് ദുബായ് ആണല്ലോ, ഖത്തറല്ല നമുക്ക് വേണ്ടത്.
ഏകദേശം ഒരേ ചൂടാവും.
ടുഡേ 37 ഡിഗ്രി.
അത്രേ ഉള്ളൂ. അയ്യേ, എന്നിട്ട് 43.
നേരത്തെ 43. ദുബായിലാ വന്നത്. ദുബായ് ആണല്ലോ ലൊക്കേഷൻ കൊടുക്കുന്നത്. മാറ്റട്ടാ ഖത്തർ.
ഈ ഇപ്പൊ നിക്കുന്ന എവിടെയാന്ന് പോലും എനക്കറിയില്ല.
ഞാൻ എവിടെയാ? ഞാൻ എവിടെയാ?
വണ്ടി ഓടിക്കടാ. കണ്ടോ, ഇതാണ് സിഗ്നലിന് ഞാൻ എടുക്കാൻ പറഞ്ഞാ എടുക്കും, അത്ര ബോധമുള്ളൂ. പോട വണ്ടി.
ശ്രീമുക്ക് എന്തിന്റെ കേടാ?
അന്നോട് ഞാൻ എപ്പോഴും പറഞ്ഞിട്ടുണ്ട് മൊബൈൽ നോക്കിയിരിക്കരുതെന്ന്. ഇവനുണ്ടല്ലോ ഒരു ചെറിയ സിഗ്നൽ വന്ന അപ്പം മൊബൈൽ എടുക്കും കയ്യില്.
നമുക്ക് പണിയുണ്ട്, അല്ലാതെ നമ്മ ഫുള്ള് അയിമയാണ് കാര്യങ്ങൾ. മനസ്സിലായില്ലേ? ഞാൻ അടുത്തൊരു പ്രീമിയം കാർ കൂടെ എടുക്കും പോയി.
എപ്പളാ? ഏത് കൊല്ലത്താ? 2050-ലാണോ?
ആ വണ്ടി വാങ്ങി വിറ്റതിന്റെ പൈസ കയ്യിലുണ്ടായിരുന്നു, അത് തീർന്നു തുടങ്ങി. ശ്രീ പിന്നെ ശ്രീമോള് കനത്തായിട്ടൊന്ന് ഹെൽപ്പ് ചെയ്യുന്നു വിചാരിക്കണ്.
പ്രീമിയം കാർ എടുക്കാൻ പറ്റുന്ന എമൗണ്ട് ആയിരുന്നോ കയ്യിലുണ്ടായിരുന്നേ?
ആ 10-12,000 പ്രീമിയം കിട്ടും, പണിയെടുപ്പിക്കണം എന്നുള്ളൂ.
ആ, അതിന് വേറെ ആര് കൊടുക്കും?
ശ്രീ ഉണ്ടല്ലോ, ഗവൺമെന്റ് ജോലി പറഞ്ഞ് ഇരിക്കണ പെങ്ങള് പിന്നെ എന്തിനാ?
ആ
എല്ലാരും സ്നേഹസംബന്ധിയായ പെങ്ങള്. ഓ ഓ ഓ ഇന്റെ പേഴ്സ് 5 റിയാൽ വരെ മുക്കിക്കൊണ്ടവിടെ എരപ്പത്തിയാണ്.
അയ്യോ,
ഇന്നലെ ഞാൻ അക്കൂനെ സംശയിച്ചു. അക്കുച്ചിന്റെ പേഴ്സ് 5 റിയാൽ എടുത്ത് ചോദിച്ചിട്ടോ? ഇല്ല മാറുന്നു. ഞാൻ മോത്തിക്കൊക്കെ നല്ലോ നോക്കിയിട്ട് പറയാറുന്നു 5 റിയാൽ എടുത്തു. ഞാൻ ഓനെ തന്നെ സംശയിച്ചാ. പിന്നെ വെറുതെ ശ്രീമോള് എടുത്തെടുത്തോ? ആ അല്ലെടുത്തോ.
ഞാനൊന്ന് കോഴിക്കട്ടെ. ഞാൻ നാട്ടിലായിരുന്നപ്പം ഈ എത്ര പൈസ എന്റെ കയ്യിൽ നിന്ന് എടുത്തിട്ടുണ്ട്?
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഓക്കെ, ഞാൻ എടുത്തിട്ടുണ്ട്, സമ്മതിച്ചു.
എടുത്തിട്ടുണ്ട്. ആ,
ശ്രീമോൾ എടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ ശ്രീമോളോട് എന്താ ചോദിച്ചത്?
ഈ
നിക്ക് നിക്ക് ശ്രീ, ഓക്കെ ഓക്കെ, ശ്രീമോള് പൈസ എടുത്തു ചോദിച്ചു. അപ്പൊ ശ്രീ എന്താ പറഞ്ഞു?
എടുത്തു പറഞ്ഞു.
എടുത്തു പറഞ്ഞു. ഞാൻ എന്താ പറഞ്ഞു?
ഒന്നും മിണ്ടിയില്ല.
അപ്പൊ ഞാൻ വെച്ച് കട്ട് ചെയ്ത് പോയില്ലേ?
ആ ആ
അത്രല്ലേ ഉള്ളൂ. ശ്രീമോളിന്റെ അടുത്ത് ചോദിച്ചാ എങ്ങനെ ഉണ്ടാവുക? എന്തിനാ എന്റെ പൈസ എടുത്തത്? അതിന്റെ ചരിത്രം വരെ അതൊന്ന് ഓരോ ഉറുപ്പ്യ ചെലവാക്കിയല്ലേ കണക്ക് വരെ എടുത്തു കൊടുക്കണം. 500 ഉറുപ്പ്യൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഞാൻ ഉറുപ്പ്യനെ കണക്ക് 500 വരെ എത്തിക്കണമെങ്കിൽ എന്ത് പാടുപെടും.
ഇനി കേക്കണം, എല്ലാരും കേക്കണം.
100 റിയാലിന്റെ അടുത്ത് 100 രൂപയ്ക്ക് കണക്ക് പറഞ്ഞിട്ടുണ്ട്. എങ്ങനെ എന്തൊക്കെ സാധനം വാങ്ങിച്ചു പറഞ്ഞു. ഞാൻ പറഞ്ഞു 5 മഞ്ച്, 5 മഞ്ച് പറയണ്ടില്ല, 10ന്റെ സാധനം പറഞ്ഞത് ഇത് 5 2 ഒക്കെ ഞാൻ മിക്സ് ചെയ്തു.
അതിനെ അതെ, 100 രൂപയ്ക്ക് കണക്ക് ചോദിച്ചതിന്റെ പ്രായം, എന്റെ പ്രായം എന്നാ അറിയോ?
ആ
ഇവൻ 4ാം ക്ലാസ് പഠിക്കുമ്പോ ആലോചിക്കണം.
ആ അപ്പൊ എന്റെ അടുത്ത് ചോദിച്ചു എന്തൊക്കെയാ വാങ്ങിച്ചു ചോദിച്ചു. ഞാൻ പറഞ്ഞു എന്താ മഞ്ച്, പിന്നെന്താ മുട്ടായി, അങ്ങനെ അങ്ങനെയൊക്കെ പറഞ്ഞു. മുട്ടായി ഒക്കെ പറഞ്ഞും പോയി. ഇനിയിപ്പോ കണക്ക് കൊടുക്കുമ്പോ ആ ചില്ലറയും കൂടണ്ടേ, കണക്കിന് കണക്കായിട്ട് പണ്ടാരം പോയി. മാത്തമാറ്റിക്സ് തെറ്റി. 100 എങ്ങനെയായിട്ടും ടാലി ആവണില്ല സാധനങ്ങൾ വാങ്ങിച്ച ലിസ്റ്റ് എടുക്കുമ്പോഴും.
അതെ, അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കണം, ആ 4ാം ക്ലാസ്സിൽ ഇവൻ പഠിക്കുമ്പോ അത്രയും കൊല്ലം മുമ്പെയാണ് ഇവൻ മുട്ടായി വാങ്ങാൻ 100 രൂപ എടുത്ത് പോയത്. അത് എന്റെ പേഴ്സണല്ല കേട്ടോ, അത് അമ്മേന്റെ പേഴ്സണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇവനൊരു ഞാൻ ജോലിയൊക്കെ ആയി ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്ന ടൈമില് എന്നും എന്റെ പൈസന്ന് പൈസ പോവും. ഞാൻ പറഞ്ഞ അമ്മ സമ്മതിക്കില്ല.
എടോ ഞാനൊക്കെ ആയിരുന്നു, എനിക്കൊരു അനിയനോ അനിയത്തിയോ ഉണ്ടെന്നെങ്കിൽ ഓൾക്ക് ഞാൻ എടുത്താ ഞാൻ എടുത്തു വെച്ചു കൊടുക്കും.
ഇനി ഞാൻ അതേ കണ്ടിട്ടുള്ളൂ. എന്റെ പേഴ്സ് കിട്ടണോടത്തോളം എവിടെയാച്ചാ മാറ്റി വെച്ചോ.
ഈശ്വരാ, കണക്കില്ലാതെ വെക്കണോട് ഇനി എത്ര മുന്നേ പോയിണ്ടെന്ന് മനസ്സിലാവണല്ലോ.
ഞാനേ അനക്കാ റിഗ്രറ്റ് ആ ഉള്ളു വേദനിക്കുന്നു എനിക്ക് കാണാം.
എനിക്ക് വേദനിക്കില്ല, എനിക്ക് കുഴപ്പമില്ല.
ആ വേദനിക്കൂല, അനക്ക് വേദനിക്കൂല, കൊറേ എടുത്തതാണ്, അതുകൊണ്ട് അനക്ക് വേദനിക്കൂല.
ഞാൻ ചേച്ചി പണ്ടെന്ന് കുറെ എടുത്താലേ.
അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ എടുക്കുന്നത്. ആ വേദന അനക്ക് മനസ്സിലാവുണ്ടോ എന്ന് എനിക്കറിയണം. അന്നൊക്കെ ഉണ്ടല്ലോ നമ്മൾ ആകെ ആറ്റു നോറ്റി എടുത്തു വെക്കുന്ന പൈസയാണ് ഇവൻ എടുത്ത് കൊണ്ടുപോകാട്ടോ.
ഞാനേ ഒരു കാര്യം ചെയ്തു തരുമോ?
ഒരു കാര്യം ചെയ്തു തരില്ല, ഒന്നും ചെയ്തു തരില്ല.
നാടും പോണതിന് കളർ ചെയ്യാൻ പൈസ തരുമോ?
അതൊക്കെ നാണാവില്ല അജു എന്നോട് ചോദിക്കാന്?
ഇല്ല, അതുകൊണ്ടല്ലേ ചോദിക്കണേ. നാണെന്തൊക്കെയാ ചോദിക്കുക അതൊക്കെ. എനിക്ക് മുടി ഇടയിൽ ഇടയിൽ കളർ ചെയ്യണം.
അത് ഞാൻ കളർ ചെയ്ത് തരാം, എനിക്കറിയടാ, ഞാൻ ചെയ്തുതരാ.
വേണ്ട, ബൈ.
പണ്ട് ചെറുപ്പത്തിൽ ഞാനല്ല എന്റെ മുടി വെട്ടി തന്നീന്നേ.
പിന്നെ ഞാൻ കണ്ടിട്ടുണ്ട് 2 ദിവസം തൊപ്പിട്ട് സ്കൂളിൽ പോയത്. ഓൽക്കത് ബാർബർ ഷോപ്പിൽ നിന്നുണ്ടാവും, ഒന്നും ചെയ്യാൻ പറ്റില്ല, പാടുണ്ടാവുന്നു.
അന്ന് ഞാൻ കുഞ്ഞല്ലേ, ഇന്ന് ഞാൻ വലുതായില്ലടാ.
വലുതായി. മോന്റെ വെട്ടിയതല്ലേ, മോളുടെ വെട്ടിയതല്ലേ, അങ്ങനെ വെട്ടിയിരുന്നാ മതി. ഇത് മെഡിക്കൽ കമ്മീഷനിക്കുള്ളതാണല്ലോ.
ആ, ഇത് നമ്മുടെ കൊളീഗിന്റെ കാറ.
ഫിലിപ്പീന വേണ്ട, ഫിലിപ്പീൻ വണ്ടി അങ്ങനത്തെ കളറ്.
അതെങ്ങനെ മനസ്സിലായി?
അങ്ങനെ ഇവരെ അങ്ങനെ നല്ല വൃത്തി, ഇവരെ വണ്ടിക്ക് ഭയങ്കര വൃത്തി ഉണ്ടാവുക.
നല്ല ഭംഗിയുണ്ടല്ലേ?
ഇവരെ വണ്ടിക്ക് പറഞ്ഞ പ്രത്യേക വൃത്തിയാ.
അജുവിന്റെ വണ്ടിയൊക്കെ കാണണം. ആ വണ്ടി ഇല്ലാത്തോണ്ട് ആ വണ്ടി കാണണം.
ആ വണ്ടി കൊടുത്ത് ഇവര് പറ്റിച്ചെന്നെ വിപ്പിച്ച വണ്ടി. വേറെ വണ്ടി എടുക്കാന്നൊക്കെ പറഞ്ഞിട്ട് ലാസ്റ്റ് ഇല്ല, ആ പൈസ പകുതി പോയി.
എടുക്ക്, എന്നാ ഈ വേറെ വണ്ടി എടുക്ക്.
ഇപ്പൊ ആ വണ്ടിയില് പൈസയില് വണ്ടി പോയിട്ട് ഞാൻ പറയണില്ല, ഒന്നും വാങ്ങിക്കാൻ പറ്റൂല.
എത്താറായിട്ടോ. ഇവൻ എന്നെ കൊണ്ടാക്കിയിട്ട് പോണം ഡ്യൂട്ടിക്ക്. ഞാൻ ഇവിടെ ഇപ്പം ടൈം 2 മണിക്കാണ് ഡ്യൂട്ടി. എത്രയാടാ സമയം?
സമയം 1:55.
1:55. ഭയങ്കര കരച്ചിലായിരുന്നു നന്ദട്ടോ. ചില ദിവസം ഇങ്ങനെയാണ്, കരയും ഞാൻ പോരുമ്പോൾ. അതെന്താ വെച്ചാൽ ഉറക്കമൊക്കെ വരുന്ന ടൈം ആവുമ്പോൾ അമ്മ ഡ്യൂട്ടിക്ക് പോണ്ട,
ഓളൊന്ന് പനിയാണ്, ഓളെ മൈൻഡിൽ തന്നെ ഓള് പനിയാന്നുള്ളൊരു കൺസെപ്റ്റ് വെച്ചിട്ടുണ്ട്.
ആ ഓക്ക് വയ്യാന്നൊരു തോന്നല്. കാരണം നേരത്തെ എണീറ്റിട്ടുണ്ട് എൻ്റെ കൂടെ, അതുകൊണ്ടാണ്. ഇവിടെയാണ് ഞാൻ വർക്ക് ചെയ്യുന്നത് കേട്ടോ.
അപ്പോൾ
എടാ വേഗം ഇറങ്ങണേ, ലേറ്റ് ആവരുത്.
അതുകൊണ്ട് തന്നെ ഭയങ്കര സങ്കടമായിരുന്നു.
നമുക്ക് ഇറങ്ങിയിട്ട് നേരെ അക്കൂനെ വീട്ടിലാക്കി കൊടുക്കണം, അത്രേ ഉള്ളൂ.
ഞാൻ പോകുമ്പോൾ ഭയങ്കര കരച്ചിലായിരുന്നു, അമ്മ പോവല്ല അമ്മ പ്ലീസ് എന്ന് പറഞ്ഞു.
സ്കൂളിൽ
അത് കണ്ടു പോരുമ്പോൾ എനിക്കും സങ്കടമാണ്. പിന്നെ ഞാൻ ഒരു സൂത്രം കൊണ്ടുതരാം. ഞാൻ എന്നും ഇവിടെ ഡ്യൂട്ടിക്ക് വന്നാൽ എന്തെങ്കിലും വെറൈറ്റി ആയിട്ടുള്ള കല്ലോ മുള്ളോ എന്തെങ്കിലുമൊക്കെ ഈ വഴിയിൽ നിന്നൊക്കെ ആണെങ്കിലും പെറുക്കിയെടുക്കും. എന്നിട്ട് നന്ദയ്ക്ക് അമ്മ കൊണ്ടുവന്നാന്ന് പറഞ്ഞു കൊടുക്കും. അപ്പോഴാണ് പിന്നെ ആൾക്കൊരു സമാധാനമാവുക.
എന്നാലും പൈസ ചെലവാക്കരുത്.
ചെലവാക്കാട്ടോ, പൈസ ചെലവാക്കണേനല്ല, ആ ചെലവാക്കി വാങ്ങിച്ചു കൊടുക്കണേക്കാട്ടി ഓൾക്ക് ഇഷ്ടമാണ് ഇങ്ങനത്തെ രണ്ട് പുല്ലൊക്കെ അല്ലേ, ഈ ആ പുല്ലൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്നത്.
പിന്നെ ഓളെന്താ പശുവോ പുല്ല് വാങ്ങി കൊണ്ട് കൊടുക്കാം.
അത് നമുക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല, എൻ്റെ കുട്ടീൻ്റെ മൈൻഡ് എന്താണെന്ന് എനിക്കറിയാം.
ആ
അപ്പം ഞാൻ ഡ്യൂട്ടിക്ക് എത്തി. എന്നാൽ ശരി, ബൈ.
അതാണ് അതാണ്.
കണ്ടോ ഇവനെ കൊല്ലും മനുഷ്യനെ, ഇവൻ മനുഷ്യനെ കൊല്ലും. അയാൾ ജീവൻ എങ്ങനെയാ രക്ഷപ്പെട്ടതാ,
അയാളെ ഞാൻ കണ്ടില്ല, അയാളെ മറ്റേ വണ്ടി കട്ട് ചെയ്ത് പോരിയത്.
അയാൾ ജീവൻ തിരിച്ചു കിട്ടിയല്ലോന്ന്.
Thank you വരെ രക്ഷിച്ചു. എന്റെ ജീവനല്ലേ അയാൾക്ക്. ബാക്കിയുള്ള മലയാളീസൊക്കെ ഇപ്പൊ എനിക്ക് തെറിവിളി കേട്ടേനെ, ചിരിച്ചോണ്ട് സുഡാനി വേണ്ടോന്ന്.
അപ്പൊ മലയാളീസ് മോശക്കാരെന്നാ?
മലയാളീസിനെ നല്ല തെറി കിട്ടും.
എന്നാ ശരി, ബൈ.
ഇന്നടിച്ച അണക്കടി കിട്ടും, അണക്കടി കിട്ടും.
അയ്യേ, കിട്ടി, നല്ല കിട്ടി, ഇത് നല്ല കിട്ടും. എന്തൊക്കെ അടിക്കണോ? ഞാൻ അച്ചടിക്കണോ? നീ അച്ചടിക്കണോ? നീ അടിക്കണോ? ഓനെ അങ്ങോട്ട് നോക്കിയോ? എന്റെ കുട്ടീനെ എന്താ കാട്ടിയത്?
അടിക്കടി അടിക്കടി.
അച്ഛ പേടിക്കാം, അച്ഛ പേടിക്കാം.
ഓടി.
ഇത് സൂചിയാണ്, ഇങ്ങോട്ട് പോകണം.
ഹായ്, ഫോണ് കിട്ടി, ഫോണ് കിട്ടി. അതുകൊണ്ടാ
ആ ഫോൺ അക്കരെ കിട്ടി. അയ്യത് അയ്യത്
ഇതിന് ബുദ്ധില്ല, കുത്തി കയറ്റു കമ്പിയില്
അയ്യത് അയ്യത്.
ഇടിച്ച് ഞാൻ കമ്പിന്ന് പുറത്തു. അല്ല അത് കുത്തലട്ടോ, ആൾക്കാർ. അയ്യോ ശ്രീ പൊണ്ടു പോയിക്കേ.
നന്ദാ വേണ്ട, ചത്തുപോവും, ചത്തുപോവും, ഓ ചത്തുപോവും. അതുകൊണ്ട് കുത്തരുത് ട്ടാ, അതുകൊണ്ടൊന്നും കുത്തരുത്.
കുത്ത് കുത്ത്, വേഗം കുത്ത്, ഫാസ്റ്റിൽ കുത്തരി. ഈ തീ വെച്ച കൈമ കുത്ത് ഇങ്ങനെ.
കളിക്കാതെ അമ്മക്ക് കത്തിച്ചളിക്കാം.
കുത്ത് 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 കുത്ത്.
അമ്മേന്റെ കാൽമിക്കുന്ന വെച്ചോക്ക്.
അജുന് വില വെച്ചോ.
ഇത് രാത്രിയൊക്കെ വന്ന് വെട്ടിപ്പോ.
വേഞ്ചടാ, ആ ആ തുണി കൂട്ടിട്ട് മാറ്റിക്ക.
ഓടിക്കാതെ ഇങ്ങോട്ട് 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 പോട്ടെ, നല്ല കുത്തരുത് കേട്ടോ. അത്ത് പോയി കഴിഞ്ഞാ പിന്നെ
നന്ദാ അതുകൊണ്ടൊക്കെ കുത്തിയാലേ ചത്തു പോകൂട്ടോ.
ഇങ്ങനെയാണ് ത്രിമുദ്ര.
ആ!
പണി തരും മോനെ പറഞ്ഞ.
ഏ?
പോടാ പുല്ലേ.
ഈ വിളിച്ചതല്ലേ? ഈയാണ് ഓരോന്നും പഠിപ്പിക്കണേ. ആ കണ്ടോ, ഇവനാണ് നന്ദേ, ഈയാണ് ടജു ഓരോന്ന് പഠിപ്പിക്കുന്നേ.
വേദനിച്ചില്ല?
കുത്തരി തോണ്ടി.
വേദനിച്ചില്ല?
നെഞ്ചത്ത് കുത്തറി.
നന്ദ ആള് ചത്തുപോട്ടോ അതുകൊണ്ടൊക്കെ കുത്തിയാലേ.
നന്ദേ, കത്തി താഴെ. അച്ഛനടി പറയുന്നേ.
ഇപ്പൊ ഞാൻ കാണിച്ചു തരട്ടെ.
എന്റെ അച്ഛനുണ്ടാ അവിടെ. രാവിലെ.
എടാ ഇന്ന് എന്നെ കൊണ്ടേ ഒരു പ്രാങ്ക് ചെയ്യിച്ചാൽ ആ നിലം മൊത്തം തുടപ്പിച്ച് ഇവള്. ഓളെ വണ്ടി അടക്കം തുടച്ചു കൊടുക്കേണ്ടി വന്ന്. ഉമ്മു കുൽസു.
എന്റെ കുട്ടിയെ.